പിന്നെ
നല്ല ജീവനുള്ള ചെമ്മീൻ ദാ ഇതേപോലെ കറക്കി എറിഞ്ഞു കഴിഞ്ഞാൽ ചെറ പറ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് മീനെ പിടിക്കാം. അങ്ങനെ വെറുതെ പിടിക്കാൻ പറ്റില്ല, അത്യാവശ്യം സ്കില്ലും കൂടെ വേണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊടുക്കുന്ന ഹുക്കപ്പിലിരിക്കുകയാണ് കാര്യം. ഹുക്കപ്പ് കൊടുക്കുന്ന മാത്രമല്ല, ആ മീനെ കരയ്ക്ക് എത്തിക്കുന്നതും അത്യാവശ്യം സ്കില്ല് വേണ്ട ഒരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം തിരയും വഴുക്കലും ഒക്കെ ഉള്ള സ്ഥലമാണിത്. ഞാൻ ഇതേപോലെ വലിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മീനും മിസ്സാവും, ചൂണ്ടയും വെയിറ്റും വേറെ പോവുകയും ചെയ്യും. കൈച്ചൂണ്ട ഇടുന്ന കാര്യത്തിൽ ആളൊരു പുലി തന്നെയാണ്. കാരണം അതിനെ വലിച്ചേറ്റുന്ന രീതി തന്നെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അത്യാവശ്യം ചെറുതല്ലാത്ത ഒരു പാരയാണ് എന്തായാലും അടിച്ചേക്കുന്നത്. അപ്പോൾ ഇതേ കണക്കുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോ. അടിപൊളി അടിപൊളി വീഡിയോസ് ഉടനെ തന്നെ നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. കിട്ടിയ മീനിനെ സഞ്ചിയിലാക്കിയതിനു ശേഷം രണ്ടാമത്തെ ഊഴത്തിനായിട്ട് ചെമ്മീൻ കൊരുത്തെറിഞ്ഞിട്ടുണ്ട്. ചെമ്മീൻ ചെന്ന് വീഴേണ്ട താമസം അടി പൊട്ടുകയാണ്. ആ കൊടുക്കുന്ന ഹുക്കപ്പിലിരിക്കുകയാണ് കാര്യം. രണ്ടാമതും മീനടിച്ചിട്ടുണ്ട്. ആ ഹുക്കപ്പിനകത്ത് മീൻ കയറുമോ ഇല്ലയെന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ അത്രയും സ്കില്ലുള്ള ഒരാൾക്കാണ് ഇതേപോലെ മീനെ പിടിക്കാൻ പറ്റുക. പുറത്തു നിന്ന് കാണുന്ന ഒരാൾക്ക് ഇവൻ എന്ത് സർക്കസായി കാണിക്കുന്നതെന്ന് തോന്നും. കാരണം ആ മീൻ കല്ലിൻ്റെ ഇടയ്ക്ക് പോവാതെ ഇതേപോലെ വലിച്ചു കയറ്റണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു സർക്കസുകാരൻ്റെ മെയ്വഴക്കമൊക്കെ തന്നെ വേണ്ടി വരും. എന്തായാലും അടിപൊളി ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സുധീഷിൻ്റെ മൂന്നാമത്തെ ഊഴമാണ്. അത്യാവശ്യം തിര വന്ന് ദേഹത്ത് വീഴുന്നുണ്ടെങ്കിലും അതൊന്നും വകവെക്കാതെ അടുത്ത ചെമ്മീൻ കറക്കി എറിഞ്ഞിട്ടുണ്ട്. ചെമ്മീൻ ചെന്ന് വീഴേണ്ട താമസം അധികം ദൂരെ അല്ലാതെ മണ്ണിനോട് ചേർന്ന് തന്നെ മീൻ നിൽപ്പുണ്ട്. ഇവിടെ മീൻ കിട്ടാതിരിക്കാനുള്ള പ്രധാന കാരണം ഇവിടുത്തെ കാലാവസ്ഥ തന്നെയാണ്. അതിശക്തമായ തിരമാല ചില സമയങ്ങളിൽ വരും. ആ സമയങ്ങളിൽ മീൻ ഉള്ളുവാങ്ങി നിൽക്കുകയാണ് പതിവ്. അടുത്ത് നിൽക്കുന്ന മീനുകളെയാണ് നമുക്ക് ഇതേപോലെ ടാർഗറ്റ് ചെയ്യാൻ പറ്റുക. അതല്ലാതുള്ള സമയങ്ങളിൽ നമ്മൾ കൂടുതലായി യൂസ് ചെയ്യുന്നത് ജിഗാണ്. അത് മാക്സിമം ഉള്ളിലേക്ക് കാസ്റ്റ് ചെയ്യുക. എത്രത്തോളം ദൂരെ എറിയാൻ പറ്റുമോ അത്രത്തോളം മീൻ കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. ഇവിടെ മീൻ കയറി കഴിഞ്ഞാൽ കൈച്ചൂണ്ടക്കാർക്ക് പിന്നെ ചാകരക്കാലമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മീൻ കിട്ടുമെന്നുള്ളതുകൊണ്ട് എല്ലാവരും കൊഞ്ചും തങ്കൂസും ചൂണ്ടയൊക്കെ ആയിട്ട് നേരെ കടൽക്കരയിലേക്ക് തന്നെ വരും. അപ്പോൾ എന്തായാലും സുധീഷിനടിച്ച മീൻ കരയ്ക്കെത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ തന്നെ മീൻ പിടിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവർക്കും മീൻ കിട്ടുന്നുണ്ട്, കിട്ടാത്തവരുമുണ്ട്, പൊട്ടിപ്പോകുന്നവരുമുണ്ട്.
കൈച്ചൂണ്ടയായിട്ട് ഇവർ വന്നു കഴിഞ്ഞാൽ മാറിക്കൊടുക്കാറാണ് പതിവ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെറിയുന്ന ഓരോ ഷാഡും ജിഗും ഇവരുടെ ചൂണ്ടയിൽ കുരുങ്ങാനും അവരുടെ ചൂണ്ട മിസ്സാവാനും ഒക്കെ ചാൻസ് കൂടുതലുണ്ട്.
അത് ഇഷ്ടം പോലെ ഉണ്ട്.
പലപ്പോഴും ഇതൊരു വാക്കുതർക്കത്തിനും ഇടയായിട്ടുണ്ട്.
അത് നിന്റെ കിട്ടിരിക്കട്ടെ.
എന്തായാലും അധികം ആരും ഇല്ലാത്ത സമയങ്ങളിൽ നമുക്കിതാ ഇതേപോലെ ഷാഡടിച്ച് മീനെ പിടിക്കാനും പറ്റും. അപ്പോൾ ആർക്കും ഉപദ്രവം ഇല്ലാത്ത രീതിയിൽ ഇതേപോലെ മീൻ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്കും ഇവിടുന്ന് സുഖമായിട്ട് മീൻ പിടിക്കാം. എന്തായാലും ശ്യാമിന് അടിപൊളി ഒരു വറ്റ അടിച്ചിട്ടുണ്ട്.
ഒഴിക്കാടാ.
ഷാഡിനകത്ത് തന്നെയാണ്. വീഡിയോ നിങ്ങൾ കണ്ടു നോക്കുക.